അങ്ങനെ ഗാന്ധി കുടുംബത്തിൻ്റെ വലിയൊരു ഫാനാണ് കേട്ടോ ഞാൻ. അപ്പോൾ അവരെ നേരിട്ട് കാണാമെന്ന് വെച്ചാൽ അതിൽ പരം ഭാഗ്യമൊന്നും വരാനില്ലാത്ത പോലെ എനിക്ക് തോന്നിയത്. പ്രിയങ്കാജി അത്ര അടുത്ത് കാണാൻ പറ്റുക അതൊക്കെ. അപ്പോൾ ആ ഒരു സന്തോഷമായിട്ട് ഇനി നമ്മൾ പോവുകയാണ്. ഇനി നമുക്കിപ്പോൾ രാത്രി നമുക്ക് സ്റ്റേ ആകണം. അതിനുള്ള ഹോട്ടൽസൊക്കെ അവിടെ സിറ്റിയിലുള്ളതൊക്കെ നമ്മൾ അതിനിടയ്ക്ക് അപ്പോൾ ഹോട്ടലുകളിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ റൂം ഒന്നിലും ഒഴിവുണ്ടായിരുന്നില്ല കേട്ടോ. ഹോട്ടൽസിലൊക്കെ നമ്മളിങ്ങനെ ഗൂഗിളിൽ നോക്കിയിട്ട് മിക്ക സ്ഥലത്തും വിളിച്ചു ചോദിച്ചിരുന്നു, കിട്ടിയില്ല. ഇടയ്ക്ക് പിന്നെ അവിടെ നിർത്തി, അവിടെ ഓഫീസിലേക്ക് ചെല്ലാൻ പറഞ്ഞു. പിന്നെ ആളങ്ങോട്ട് പോകാൻ വേണ്ടി ഇവിടെ നിർത്തി. പക്ഷേ ഞാനും അമ്മും കാറിൽ തന്നെ ഇരുന്നുള്ളൂ, അങ്ങോട്ട് ഇറങ്ങി ചെന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് അവിടുത്തെ ഓഫീസ്. അവിടെ ആളുടെ സുഹൃത്തുക്കളും ഇതൊക്കെ ഉണ്ടായിരുന്നു. UDFൻ്റെ ഓഫീസ് ഇതാണ്. അവിടെ ധാരാളം പേര് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത് ബാക്കിൽ തന്നെയായിരുന്നു ശ്രീ Aryadan Shoukathിൻ്റെ വീടും. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലേക്ക് അങ്ങനെ ക്ഷണിച്ചിട്ടാ. അപ്പം നമ്മൾ അവിടെ ചെന്നപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. അവരുടെ വീട് നിറയെ ആളുകളായിരുന്നു. ഇവിടെ എന്തോ കല്യാണം നടക്കുന്ന രീതിയിൽ എപ്പോഴും ഫുൾ ആളുകൾ. അപ്പോൾ ചോദിച്ചു, ഇവിടെ ഇപ്പോൾ ഇലക്ഷൻ ആയതുകൊണ്ടല്ലേ എന്ന് ചോദിച്ചു. പറഞ്ഞു, അല്ല, ഇലക്ഷൻ ആയിട്ട് കുറച്ച് കൂടുതലുണ്ട്, പക്ഷേ എന്നാലും എപ്പോഴും ഈ വാതിൽ തുറന്നിട്ടിരിക്കും, പൊതുജനങ്ങൾക്കായി തുറന്നിട്ടിരിക്കും എപ്പോഴും. അവർക്ക് സ്വന്തം വീട് പോലെ വരെ ഭക്ഷണം കഴിക്കുന്ന സമയത്താണെങ്കിൽ ഭക്ഷണം കഴിക്കാം. അങ്ങനെയൊക്കെ നല്ലൊരു സമീപനമാണ് അവർ. ഇത് പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മളിപ്പോൾ അങ്ങനെ പറഞ്ഞ് നിൽക്കാതെ തന്നെ അദ്ദേഹം അവിടെ എത്തി എല്ലാവരായിട്ടും നല്ല രീതിയിൽ സംസാരിക്കുകയും ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് മേളിലേക്ക് പോയി. അദ്ദേഹത്തിന് വേണ്ട ഒരു ശ്വാസം വിടാനൊരു സമയവും കാര്യങ്ങളൊക്കെ. അദ്ദേഹത്തിൻ്റെ പാപ്പ ഉണ്ടായിരുന്ന കാലത്ത് ആളുകളൊക്കെ സ്വീകരിക്കുകയും ഇതൊക്കെ ചെയ്യുന്ന അതിൻ്റെ ഓർമ്മകൾ നിറഞ്ഞിരുന്ന ഒരു റൂമുണ്ട്. കയറി വരുന്നതിൻ്റെ സൈഡിൽ തന്നെയുള്ള ഒരു റൂമാണിത്. അവിടെ സെറ്റിയൊക്കെ നല്ല രീതിയിൽ ക്രമീകരിച്ച് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേ അതിന് കിട്ടിയ മൊമൻറ്റോസ്, പിന്നെ ഫോട്ടോസ്, ഇതൊക്കെ അതിൻ്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരിടം അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ അകത്ത് ഇങ്ങനെ നോക്കുമ്പോൾ കിച്ചണൊക്കെ അവിടെ സൈഡൊക്കെ ഓപ്പണായിട്ടായിരുന്നു. ലിവിങ് റൂമാണെങ്കിലും ഒക്കെ കിച്ചണിലെ ആൾ ഇങ്ങനെ ലേഡീസൊക്കെ അവിടെ വർക്ക് ചെയ്യും ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അങ്ങോട്ട് പോകുന്ന അവരുടെ പ്രൈവസി അത്രയ്ക്ക് അങ്ങോട്ട് നമ്മളിങ്ങനെ ഇത് ചെയ്യേണ്ട എന്തിനാണെന്ന് കരുതി. ചിലപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കാം, കിച്ചണിലേക്ക് ചെല്ലായിരിക്കും, ഞാനൊരു ലേഡീസാണ് ആയതുകൊണ്ട്. പക്ഷേ ഞാൻ പിന്നെ നമ്മൾ നേരത്തെ തിരിച്ചും ചിന്തിക്കണമല്ലോ. അപ്പോൾ വലിയൊരു പ്രചാരണത്തിന് പോയി ആ പ്രിയങ്കയുടെ ആ തിരക്കും ഇത് ബഹളവും എല്ലാം കഴിഞ്ഞ് അദ്ദേഹം വീട്ടിലേക്ക് വന്ന ആ ഒരു സമയത്ത് അപ്പോൾ ഞങ്ങളുടെ അടുത്ത് നല്ല ശാന്ത സ്വഭാവമായിട്ടാണ് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് യാതൊരു തിരക്കോ വെപ്രാളോ ഒന്നും അദ്ദേഹത്തിൻ്റെ ഓരോ ചലനത്തിലും കണ്ടില്ല കേട്ടോ. എല്ലാം സാവധാനം കൂളായിട്ടാണ് എല്ലാം നേരിട്ടുകൊണ്ടിരുന്നത്. എന്നിട്ട് പിന്നെ ഞങ്ങളുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനും ഇതെല്ലാം സമയം കണ്ടെത്തി. അതുപോലെ മറ്റവിടെ വന്നിരുന്ന എല്ലാവരോടും അതേ സമീപനം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളതേ പോകുന്ന വഴിക്ക് നേരത്തെ ഞാനിവിടെ വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ അങ്ങനെ അതിൻ്റെ റിവ്യൂ കണ്ട അതാണ് മിനാർ തട്ടുകടയെന്നും പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ്. അവിടുന്ന് ഒരു 20 കിലോമീറ്റർ ദൂരെയുണ്ട് ഞങ്ങൾക്ക് ഹോട്ടൽ കിട്ടിയത്. അപ്പോൾ അങ്ങനെ അതേ ഞങ്ങളിനി റൂമിൽ വന്ന് റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ കുറച്ച് സമയം ഇനി ന്യൂസൊക്കെ കണ്ടിരുന്നിട്ട് കിടക്കാമെന്ന് കരുതി. ഇപ്പോൾ ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് രാത്രി. ഇനിയിപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ രാവിലത്തെ.
ഇനിയിപ്പോൾ ദേ ഞാൻ രാവിലെ തന്നെ ഞാനാണ് ട്ടോ ആദ്യം എഴുന്നേൽക്കണത്. ഞാൻ എഴുന്നേറ്റ് ഇതേ പുറത്തേക്ക് പോയി. പുറത്താണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ എറണാകുളത്തും റെഡ് അലേർട്ട് ആയിരുന്ന ഉണ്ണിക്ക് പിന്നെ ക്ലാസ്സില്ല. അത് കാരണം പിന്നെ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഉണ്ണിയുടെ ക്ലാസ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10th കാരണം അത് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു സമാധാനത്തിൽ നമ്മളിപ്പോൾ അത് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് എല്ലാം കഴിഞ്ഞ് കുളി ഇതൊക്കെ കഴിഞ്ഞ് റെഡിയായി നിൽക്കുകയാണ്. പിന്നെ ഓരോരുത്തരോരായിട്ട് വിളിച്ച് റെഡിയാക്കി. ഇവരെ വിളിച്ചോ എവിടെയെങ്കിലും റൂമെടുത്ത് പുറത്ത് പോവുകയാണെങ്കിൽ ഈ അമ്മുവൊക്കെ എഴുന്നേൽക്കാനാണ് പാട്. പിന്നെ റെഡിയാക്കാനൊക്കെ നല്ലൊരു ബഹളവും ഇതൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടി ഒരു ഫോട്ടോഷൂട്ടാണ്. അത് കഴിഞ്ഞ് പിന്നെ അത് ഞങ്ങളിനിയിപ്പോൾ ഇറങ്ങുകയാണ്. ഇപ്പോൾ ഒരു 10 മണി സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ രാവിലെ. റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്നും സംശയമായിരിക്കും കേട്ടോ, നമ്മൾ എന്തെങ്കിലും അവിടെ വെച്ച് മറന്നോ അവിടെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ പല പ്രാവശ്യവും നമ്മളിങ്ങനെ നോക്കൂട്ടോ. എന്തെങ്കിലും പ്രത്യേകിച്ച് മൊബൈൽ ചാർജ് ചെയ്യുന്ന ചാർജറുണ്ടോ അതൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യണം.
എടാ ബാഗ് എന്തിയടാ?
ഇപ്പം ഞങ്ങളെല്ലാം കഴിഞ്ഞതേ ഇപ്പോൾ പുറത്ത് കിടന്നതാണ് കേട്ടോ.
ബാഗ് നീയല്ലേ ബാഗ് എടുത്തോളാന്ന് പറഞ്ഞ?
അപ്പോൾ ഉണ്ണീനെയായിരുന്നു ബാഗ് ഏൽപ്പിച്ചിരുന്നത്. അവൻ ബാഗ് എടുത്തോളാന്ന് പറഞ്ഞത്. പക്ഷേ പുറത്തേക്ക് കിടന്ന് അവൻ ഞങ്ങളൊക്കെ മുൻപ് കിടന്നു കഴിഞ്ഞപ്പോഴാണ് ബാഗ് അകത്ത് വെച്ച് പൂട്ടിട്ടോ. എന്നിട്ട് വീണ്ടും തുറക്കേണ്ടി വന്നു ബാഗ് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിന്ന് റൂം എടുത്ത ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി അല്ലായിരുന്നു കേട്ടോ, ഉണ്ടായിരുന്നില്ല. പിന്നെ അവർ റൂമിൽ കോഫി പൗഡറും ടീ പൗഡർ, ഷുഗർ എല്ലാം കൊണ്ടുവന്ന് തന്നിരുന്നു കേട്ടോ. അപ്പോൾ റൂമിൽ വെച്ച് പിന്നെ നമ്മൾ കോഫിയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. അങ്ങനെ അത് ഇപ്പോൾ ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിക്കണം. ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 11 മണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ നല്ല ഇനിയിപ്പോൾ റെസ്റ്റോറൻറ്റൊക്കെ നോക്കി പോകുമ്പോഴേക്കും പിന്നെ ഒരു ലഞ്ചിൻ്റെ സമയമായിട്ടുണ്ടാകും. അപ്പോൾ നമുക്കിനി പെരിന്തൽമണ്ണയിൽ ചെന്നിട്ട് ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞ് അമ്മ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ബില്ലൊക്കെ ക്ലോസ് ചെയ്യാൻ വേണ്ടി അവിടെ ഇരിക്കേണ്ട. അപ്പോൾ നമ്മൾക്ക് ബില്ല് വേണമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. അവരുടെ പ്രിൻ്റർ വർക്ക് ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് അങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു അവിടെ. അതിനിടയ്ക്ക് പിന്നെ അമ്മ അടുത്ത ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഏതാ അങ്ങനെയൊക്കെ ഇങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്യണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ നമ്മളെന്തായാലും ഇനിയിപ്പോൾ വീട്ടിലെത്തണം, രാത്രിയോടുകൂടി വീട്ടിലെത്തണം. അതിന് മുമ്പ് പോകാൻ പറ്റുന്ന നമ്മൾ പോകുന്ന പ്ലേസിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കയറാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ടൂറിസ്റ്റ് പ്ലേസിൽ പോകണം അങ്ങനെയൊന്നും എനിക്കില്ല കേട്ടോ. എനിക്ക് പിന്നെ ഇനിയിപ്പോൾ കാറിലിരുന്ന് യാത്ര ചെയ്താൽ മതി, ആ മഴയൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന് ചെയ്യാമല്ലോ എന്ന് കരുതി. ഹോട്ടലിലാണ് കേട്ടോ നമ്മൾ ഇന്നലെ താമസിച്ചത്. അപ്പോൾ ആദ്യം തന്നെ പുറത്ത് നിന്ന് കണ്ടപ്പോൾ ഓർത്ത് റൂം എങ്ങനെയായിരിക്കും എന്നൊക്കെ ഓർത്ത് ഞങ്ങൾ കാറിൽ തന്നെ ഉള്ളൂ. പിന്നെ ഉണ്ണിയൊക്കെ പോയി നോക്കി റൂം പോയിപ്പോയിട്ട് അവർക്ക് ഇഷ്ടമായി, അങ്ങനെ റൂം എടുത്തത്. അപ്പോൾ നമ്മൾ രാവിലെ തുടങ്ങി നാസ്തയൊന്നും കഴിക്കാത്ത കാരണം നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഉച്ചയോട് അടുത്ത സമയമായിട്ടാ. അപ്പോൾ പെരിന്തൽമണ്ണയിലെത്താൻ ഇനിയും സമയമുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും കാണുന്ന സ്ഥലത്ത് കയറാമെന്ന് പറഞ്ഞ് ഞങ്ങളൊരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് കണ്ടിട്ട്. അപ്പോൾ എനിക്കതങ്ങനത്തെയൊക്കെ റെസ്റ്റോറൻറ്റാണ് ഇഷ്ടം. അപ്പോൾ അതിൻ്റെ പുറത്തിങ്ങനെ കുറേ ഐറ്റംസിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഫിഷ് ഉണ്ടായിരുന്നു, ബീഫ്, ചിക്കൻ, അങ്ങനെ പല ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു തട്ടുകട സ്റ്റൈലിലുള്ളൊരു ചെറിയൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ കയറിയിട്ട് പാലം എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അവിടെ കയറിയപ്പോൾ ചോദിച്ചപ്പോൾ അവർ ഊണുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല ചൂടുള്ള ചോറായിരുന്നു. എനിക്ക് ചോറ് മതിയെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവരാണെങ്കിൽ പൊറോട്ടയും ഫിഷും വാങ്ങിച്ചു. ഉണ്ണി ബീഫും പൊറോട്ടയും വാങ്ങിച്ചു. അപ്പം ഞാൻ ചോറ് കഴിച്ചപ്പോൾ അവർക്കൊക്കെ ദേഷ്യം വരുമായിരുന്നു. അവരൊക്കെ പറഞ്ഞു ഇപ്പം ചോറ് കഴിക്കേണ്ട, നമുക്ക് പോകുമ്പോൾ ഇനി വേറെ എവിടെന്നെങ്കിലും ചോറ് കഴിക്കാമെന്ന് പറയുമായിരുന്നു. പക്ഷേ എനിക്ക് കഴിക്കാതിരിക്കാൻ പറ്റിയില്ല കേട്ടോ. ഒന്നാമത് 12 മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ അവിടുത്തെ ടേസ്റ്റ് ചെയ്യാമല്ലോ ആ കടയിലേന്ന് കരുതി വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ രുചിയായിരുന്നു കേട്ടോ. പരിപ്പ് ഇട്ടുള്ള ഒരു കറി ഉണ്ടായിരുന്നു, പിന്നെ ഫിഷ് കറി ഉണ്ടായിരുന്നു. ഈ വെയിറ്ററാണ് കേട്ടോ നമുക്ക് സാധനമൊക്കെ കൊണ്ടുവന്ന് തന്നത്. നല്ലൊരു മനുഷ്യനായിരുന്നു. കാരണം മോളിങ്ങനെ പൊറോട്ട കഴിച്ചപ്പോൾ, അമ്മ പൊറോട്ട കഴിച്ചപ്പോൾ മോള് പൊറോട്ട ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു, ഇച്ചിരി ചോറ് തരട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളുടെ വീട്ടിലുള്ളവർ നമ്മുടെ ഒരു സ്വന്തം ആളുകൾ ഇങ്ങനെ ചോദിക്കുന്ന പോലെ ഇച്ചിരി ചോറിട്ടിട്ടെ എന്നൊക്കെ ചോദിക്കുകയും കൂടെ കൂടെ വന്ന് നമ്മൾ ഇങ്ങനെ എന്താ വേണ്ടതെന്നൊക്കെ നോക്കുകയും ഇതൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങൾ അത്രയും സാധനങ്ങൾ കഴിച്ചിട്ട് 200 സംതിങ് രൂപയുണ്ട് നമുക്ക് ആയുള്ളൂ. വളരെ കുറഞ്ഞ റേറ്റും ഇതൊക്കെ ആയുള്ളൂ. വയറ് നിറച്ച് ഭക്ഷണം. അതിലുപരി അവരുടെയൊക്കെ ഒരു സ്നേഹം ഉണ്ടോ കാണേണ്ടത്. ശരിക്കും ഈ മലപ്പുറത്തുള്ളവരുടെ സ്നേഹം നമ്മൾ മനസ്സിലാക്കുന്ന ഈ ഒരു രീതിയിലൂടെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ malappuram എന്ന് പറഞ്ഞ ഒരുപാട് സ്ഥലത്തെ ഏരിയയിൽ ഇങ്ങനെ വ്യാപിച്ചെടുക്കുന്ന ഒരു സ്ഥലമുള്ളത്. ശരിക്കും ഞങ്ങൾ ഇന്നലെ തുടങ്ങി മലപ്പുറത്തുകാരുടെ ആ സ്നേഹവും സൽക്കാരവും എല്ലാം അനുഭവിച്ചറിഞ്ഞ ഒരു ദിവസങ്ങളായിരുന്നു കേട്ടോ കടന്നുപോയത്. അപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറുമ്പോഴാണെങ്കിലും അല്ലാതെയാണെങ്കിലും നമ്മളെ പരിചയപ്പെടുമ്പോഴും നല്ല സ്നേഹവും ഇതൊക്കെ നിറഞ്ഞ അവരുടെ പെരുമാറ്റ രീതികളും ഇതൊക്കെ നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിൽ ക്യാഷ് കൊടുത്തിട്ടാണെങ്കിൽ പോലും ഇതാണെങ്കിലും നമ്മൾ ആ ഒരു രീതിയല്ല നമുക്ക് അനുഭവപ്പെടുക. അവിടുത്തെ ആളുകളുടെ സ്നേഹവും കൊണ്ടൊക്കെ നമുക്ക് നല്ല തൃപ്തിയോടുകൂടി തന്നെ നമുക്ക് ഇറങ്ങാൻ കിട്ടും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് റേറ്റും ഇതൊന്നുമില്ല. നമ്മൾ കൊടുക്കുന്ന റേറ്റിന് നമുക്ക് തികച്ചും നല്ല രീതിയിലുള്ള നമുക്ക് ഭക്ഷണം തന്ന് നമ്മളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലാണ് കേട്ടോ മിക്ക റെസ്റ്റോറൻറ്റിലും. നമ്മൾ കയറിയ സ്ഥലത്തെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു ഇത് തന്നെ നോക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല ശരിക്കും ഇങ്ങനെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ അടുത്ത ഒരു സ്ഥലത്തേക്ക് പോകാം. ഇനിയിപ്പോൾ ളുഹറിൻ്റെ ഒരു സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് ഇനി എവിടെയെങ്കിലും പള്ളി കാണുന്നിടത്ത് നമുക്ക് ഇറങ്ങി ഇനി നിസ്കരിക്കുകയും ഇതൊക്കെ ചെയ്യണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അപ്പോൾ ലേഡീസിനും കൂടിയുള്ള സൗകര്യമുള്ള പള്ളിയാണ് നോക്കണം. മിക്ക പള്ളികളിലും ഇങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും നമുക്ക് വണ്ടി ഇടാനും ഇതൊക്കെയുള്ള പറ്റിയൊരു സ്ഥലങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഒരു കോളേജ് അങ്ങനെ എന്തോ കണ്ട് ഞാനിങ്ങനെ പതുക്കെ വണ്ടി നിർത്തി നോക്കിയതാണ് കേട്ടോ. അത് ഒരു അത് കഴിഞ്ഞ് പിന്നെ ദേ ഇവിടെ വണ്ടിക്ക് എയർ കുറവായിരുന്നു. പിന്നെ ഞങ്ങളവിടെ കയറി വണ്ടിക്ക് എയറൊക്കെ അടിച്ചു, പെട്രോൾ അടിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇറങ്ങുകയാണ്. ചെറിയൊരു സ്നാക്സും ചായയും മാത്രം കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടോ. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇനിയിപ്പോൾ നമുക്ക് തോന്നും വിശക്കണമില്ല. അവർ പൊറോട്ടയും ഇതൊക്കെ കഴിച്ചായിരുന്നു. ഇനിയിപ്പോൾ വൈകിട്ടോടുകൂടി എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചാൽ മതി എന്നുള്ളതിന് പറഞ്ഞ് അങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഞാൻ ഇന്ന് ഇനി ഒരുപാട് വലിച്ചു നീട്ട ഇതൊക്കെ ചെയ്യണില്ല. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി ഞാൻ അടുത്ത ദിവസം അടുത്ത എപ്പിസോഡിൽ കാണിക്കാം കേട്ടോ. ഇപ്പോൾ അതേ പള്ളി ഒരെണ്ണം എത്തിയിട്ടുണ്ട്. ഇവിടെ ഇറങ്ങി ഇനിയിപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് ഇവിടുന്ന് ഇറങ്ങാനായിട്ട്.